മാരിയമ്മൻ കോവിൽ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച സുൽത്താൻ ബത്തേരി ടൗണിൽ വൈകുന്നേരം അഞ്ചു മണി മുതൽ ഗതാഗത നിയന്ത്രണം. കൽപ്പറ്റ ഭാഗത്തു നിന്നും മൈസൂർ, ഊട്ടി, പുൽപ്പള്ളി ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ബീനാച്ചിയിൽ നിന്നും തിരിഞ്ഞ് പൂതിക്കാട്, പൂമല വഴിയും കുന്താണി, അമ്മായിപ്പാലം, കൈപ്പഞ്ചേരി, ചുങ്കം വഴി ഹൈവേയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. മറ്റ് നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ബത്തേരി ടൗണിൽ നാളെ വൈകുന്നേരം അഞ്ചു മണി മുതലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. കൽപ്പറ്റ ഭാഗത്തു നിന്ന് മൈസൂർ, ഊട്ടി, പുൽപ്പള്ളി ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ബീനാച്ചിയിൽ നിന്ന് തിരിഞ്ഞ് പൂതിക്കാട് പൂമലയിലെത്തി കുന്താണി, അമ്മായിപ്പാലം, കൈപ്പഞ്ചേരി, ചുങ്കം വഴി ഹൈവേയിലേക്ക് പ്രവേശിക്കണം. മാനന്തവാടി റോഡിൽ നിന്നും മൈസൂർ, ഊട്ടി, പുൽപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സന്തോഷ് ജംഗ്ഷനിൽ നിന്നും പൂമലയെത്തി കുന്താണി, അമ്മായിപ്പാലം, കൈപ്പഞ്ചേരി വഴി ഹൈവേയിൽ പ്രവേശിക്കണം. കൽപ്പറ്റ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ കൈപ്പഞ്ചേരി, കല്ലുവയൽ, അമ്മായിപ്പാലം, കുന്താണി, പൂമല, കൊളഗപ്പാറ വഴി ഹൈവേയിലേക്ക് പ്രവേശിക്കാം. മാനന്തവാടി ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ മേൽപ്പറഞ്ഞ പ്രകാരം പൂമല വഴി സന്തോഷ് ജംഗ്ഷൻ വഴി ഹൈവേയിലേക്ക് പ്രവേശിക്കണം. ടൗണിൽ പാർക്കിംഗ് നിയന്ത്രണവും ഉണ്ടാവും. വൈകിട്ട് നാല് മണി മുതൽ പതിനൊന്ന് മണി വരെ സന്തോഷ് ജംഗ്ഷൻ മുതൽ കോട്ടക്കുന്ന് വരെ പാർക്കിംഗ് അനുവദിക്കില്ലെന്നും പോലീസ് അറിയിച്ചു. Malanad news, Bathery.